സുരേഷ് ചേട്ടനും വലിയ മാറ്റമില്ല, nandini ചേച്ചിക്കും വലിയ മാറ്റമില്ല. മാം, ഇത് എങ്ങനെയാണ്, how you maintain your beauty actually?
എൻ്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു. ഇപ്പം എനിക്ക് കുളിക്കാനും നനയ്ക്കാനും പറ്റിയതുകൊണ്ട്.
Ma'am, any diet or something?
No, yoga.
Yoga.
ആഹാ, ഇതാണല്ലേ പണി. യോഗാസനം എന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്ന അപ്പുറത്തെ വീട്ടിലെ ബിന്ദുനെ നോക്കാണല്ലേ. പ്രായം ഇത്ര ആയില്ലേ, ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തിക്കൂടെ?
സുരേഷ് ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും ഡയറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഡയറ്റ് ഒട്ടുമില്ലാത്ത ഏക ജീവി ഞാനായി ലോകത്ത്. ത്തിന്റെ കാര്യം പറയുമ്പോൾ മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യന്റെ പേര് ഇവിടെ ഉച്ചരിക്കരുത്.
സുരേഷ് ചേട്ടൻ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചിട്ട് ഇനി അടുത്തൊരു സിനിമയ്ക്ക് വേണ്ടി പത്ത് കിലോ കുറയ്ക്കണം, ഏ ഇത് കഴിക്കാനേ പാടില്ല എന്ന് പറഞ്ഞ സുരേഷ് ചേട്ടൻ എന്ത് ചെയ്യും?
തിന്നുന്നവന്റെ ഉന്നം തെറ്റി ചന്നം മുടക്കല്ലേ സാറേ.
അടുത്ത് ചോദിക്ക്, ഷമ്മി എടുത്ത് ചോദിക്ക്, എല്ലാവർക്കും കിട്ടും.
രണ്ടെണ്ണം മൂന്നെണ്ണം മറ്റോ തന്നതാ. അപ്പൊ നമ്മൾ ഈ ജാടയ്ക്ക് വേണ്ട, എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് എടുത്തു.
ഒരെണ്ണം മതി
ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന്.
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
കഴുത്തത് കടിച്ചു കഴിഞ്ഞപ്പോഴാണ് തള്ളേ ഭയങ്കര ടേസ്റ്റ്.
എന്തായിരുന്നു?
ഉച്ച കൂടെ കിട്ടിയാ കൊള്ളാം. അപ്പൊ ഞാൻ പുള്ളിയെ നോക്കി, പുള്ളി അത് കടിക്കുകയും ചെയ്ത്. മനസ്സിലായില്ലേ?
ഇനി പിന്നെ എങ്ങനെ കിട്ടാൻ?
ചമ്മലായി പോയി.
അല്ലേ കുറച്ച് ചോറിട്, തൈര് കൂട്ടി കഴിക്കാം.
എടോ തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം ചോറിട്ടെ ചോറിട്ടെ എന്ന് ചോദിച്ചതല്ലേ? ചോറൊന്നും തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, അക്ഷരം മാറിയൊന്നുമില്ലല്ലോ.
തന്നെ മറ്റേ ആദ്യം തന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി. അപ്പൊ എനിക്ക്
വേണോ ചോദിച്ചാ വേണ്ടാന്ന് പറയാ. ഇവനാര്? ഊണ് മാഷ.
ചോറ് എനിക്കിനി ചോറ് വേണ്ട.
അതെന്താണ് നിനക്ക് ചോറ് വേണ്ടാത്ത? നീ ഉണ്ണടാ.
മാർക്ക് കുറച്ച് കൂടുതൽ കൊടുക്കും.
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ.